എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമൊക്കെ പുറത്തു വന്നു. എന്നാൽ ആ ഫലം ഇപ്പോഴും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കോൺഗ്രസിന് കഴിയുന്നില്ല. കോൺഗ്രസിൻ്റെ ചില സോഷ്യൽ മീഡിയ അനുകൂലികൾക്ക് കഴിയുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരെല്ലാവരും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനാണ്. BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്ന് അതിനെ അട്ടിമറിച്ച് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം നിർമ്മിച്ചെടുക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് അപകടകരമായിട്ടുള്ള രണ്ട് വലിയ നുണകൾ കോൺഗ്രസിൻ്റെ പല അനുഭാവികളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, 3 ലക്ഷം വോട്ടുകൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഫ്രീസ് ചെയ്തതിന് ശേഷം അനധികൃതമായിട്ട് ബീഹാറിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ നുണബോംബ് എന്ന് പറയുന്നത്, കൃത്യമായിട്ട് കണക്ക് പഠിക്കാൻ വിടുന്ന സമയത്ത് അത് പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് കിട്ടുന്ന വോട്ട് ഷെയറും അവർക്ക് കിട്ടുന്ന സീറ്റും തമ്മിൽ എന്തോ കോറിലേഷൻ ഉണ്ട് എന്ന അർത്ഥത്തിലാണ് പല ആൾക്കാരും സംസാരിക്കുന്നത്. ഏറ്റവും വലിയ വോട്ട് ഷെയർ കിട്ടിയിരിക്കുന്ന സിംഗിൾ പാർട്ടി RJD ആണ്. പക്ഷേ അവർക്ക് നോക്കൂ, വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അവരെക്കാൾ കുറച്ച് വോട്ട് ഷെയർ കിട്ടിയിരിക്കുന്ന BJPക്ക് ഏതാണ്ട് 90 സീറ്റുകളുണ്ട്. ഇതൊക്കെ തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്ന കണക്കറിയാത്ത കുറേയധികം മണ്ടന്മാർ വേറെയും. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഇങ്ങനെ പടച്ചുവിടുന്ന ഈ നുണബോംബുകളെ ഒന്ന് നിർവീര്യമാക്കാനുള്ള ശ്രമമാണ് ഈ വീഡിയോയിൽ നോക്കാം. ഇതിലാദ്യം പരിഗണിക്കുന്നത് ഈ വോട്ടിംഗ് പെർസെൻറ്റേജും സീറ്റുകളും തമ്മിലുള്ള കണക്കാണ്. അതായത് ബീഹാറിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയിരിക്കുന്ന പാർട്ടി RJD ആണ്. പക്ഷേ അവർക്ക് നാമമാത്രമായിട്ടുള്ള സീറ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അവരെക്കാൾ കുറച്ച് വോട്ട് ഷെയർ മാത്രം കിട്ടിയിരിക്കുന്ന BJPക്കും JDUവിനുമെല്ലാം കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. BJPയും JDUവും ഒന്നിച്ച് സഖ്യമായിട്ട് മത്സരിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയിരിക്കുന്ന മൊത്തത്തിലുള്ള വോട്ട് ഷെയറിനെ ഒന്നാകെ പരിഗണിക്കുകയും അതിനാനുപാതികമായിട്ട് എത്ര സീറ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നതുമാണ് ഏറ്റവും പ്രാഥമികമായിട്ട് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയെങ്കിൽ BJPക്ക് ഏതാണ്ട് 20% മുകളിൽ വോട്ടുണ്ട്. ഏതാണ്ട് 20%-നടുത്ത് വോട്ട് JDUവിനുണ്ട്. ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിക്ക് ഏതാണ്ട് 5%-നടുത്ത് വോട്ടുണ്ട്. ഇത് കമ്പൈൻ ചെയ്താൽ ഏതാണ്ട് 44% വോട്ടാണ്. ഇനി ഇതേപോലെ തിരിച്ച് RJDക്ക് കിട്ടിയിരിക്കുന്നത് ഏതാണ്ട് 23% വോട്ടാണ്. അതിനോടൊപ്പം കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഏതാണ്ട് 8-8.5% വോട്ട് കൂടി ചേർത്ത് വെച്ചാലും അവർക്ക് കിട്ടുന്നത് ഏതാണ്ട് മൊത്തത്തിൽ 31-32% മാത്രമാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 12%. ഈ 12% എന്ന് പറയുന്നതിനെ അതേപോലെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് സീറ്റുകളിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാത്തമാറ്റിക്കൽ ബ്ലണ്ടറാണ്. തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും അങ്ങനെയല്ല അത് പ്രവർത്തിക്കുന്നത്. മറിച്ച് ചില സീറ്റുകളിൽ നിങ്ങൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചേക്കാം, പക്ഷേ അത് ഒരു സീറ്റ് എന്ന നിലയ്ക്ക് മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ വോട്ട് ഷെയർ കൂടും. ഇനി ചിലപ്പോൾ 10 മണ്ഡലങ്ങളിൽ നിങ്ങൾ ജയിക്കുന്നത് നാരോ മാർജിനിലായിരിക്കും. അപ്പോൾ വോട്ട് ഷെയറിൽ കാര്യമായിട്ടുള്ള അഡ്വാൻറ്റേജ് കിട്ടില്ല. നമ്പർ ഓഫ് സീറ്റുകളാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുക. അതായത് നിങ്ങളുടെ മാർജിൻ കൂടുതലാകുന്ന സമയത്ത് നിങ്ങൾക്ക് വോട്ട് ഷെയർ കൂടുകയും എന്നാൽ ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിലെങ്കിലും നിങ്ങളൊരു സീറ്റ് ജയിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ നമ്പറിലേക്ക് കൂടുകയുമാണ് ചെയ്യുന്നത്. ഇത് രണ്ടും തമ്മിൽ നേരിട്ട് ഒരു തരത്തിലുള്ള കോറിലേഷനും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞാൽ, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുമ്പോൾ BJPക്ക് കിട്ടിയത് ഒരൊറ്റ സീറ്റാണ്. പക്ഷേ അവർക്ക് ഏതാണ്ട് 20%-ത്തിനടുത്ത് വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അതായത് ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ 1/5 BJPക്കാണ്. സീറ്റുകളിലേക്ക് അതേപോലെ ആയിരുന്നു അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത് എങ്കിൽ ആകെയുള്ള 20 സീറ്റുകളുടെ 1/5, അതായത് 4 സീറ്റുകൾ BJPക്ക് കിട്ടണമായിരുന്നു. പക്ഷേ വോട്ട് ഷെയറാണ് കൂടിയിരിക്കുന്നത്, സീറ്റുകൾ 4 ആയില്ല, 1 മാത്രമേ ആയുള്ളൂ. ഇനി മറ്റൊരു ഉദാഹരണം കൂടി പറയാം. 2021-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയിരുന്നത് ഏതാണ്ട് 45% വോട്ട് ഷെയറാണ്. UDFന് കിട്ടിയിരുന്നത് ഏതാണ്ട് 39%. തമ്മിലുള്ള ഡിഫറൻസ് ഏതാണ്ട് 6%. 6% എന്ന് കേൾക്കുമ്പോൾ രണ്ട് പാർട്ടികളും തമ്മിൽ ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ എന്ന് തോന്നുമെങ്കിലും സീറ്റിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് 60 സീറ്റുകളുടെ വ്യത്യാസമാണ്. UDFന് ഏതാണ്ട് 40-41 സീറ്റുകളായിരുന്നപ്പോൾ LDFന് 99 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതായത് വോട്ട് ഷെയറിൽ 6% വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും സീറ്റിലേക്ക് വരുന്ന സമയത്ത് ഏതാണ്ട് 60 സീറ്റുകളാണ് കൂടുതൽ കിട്ടിയത് എന്നുള്ളത് മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് മാത്തമാറ്റിക്കൽ ബ്ലണ്ടർ കാണിക്കാതെ നിങ്ങൾക്ക് പാർട്ടിയോടുള്ള താല്പര്യവും കണക്കിനോടുള്ള താല്പര്യവും രണ്ടാണ് എന്ന് മനസ്സിലാക്കി വോട്ട് ഷെയറും നമ്പർ ഓഫ് സീറ്റുകളും തമ്മിൽ നേരിട്ടൊരു കോറിലേഷനും ഇല്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് അനുഭാവികളും നേതാക്കന്മാരും ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ നുണബോംബാണ് ഇതിലേറെ രസകരമായിട്ടുള്ളത്. അതായത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ SIRന് ശേഷം സെപ്റ്റംബർ 30-ാം തീയതി വോട്ടേഴ്സ് ലിസ്റ്റ് ഫ്രീസ് ചെയ്യുന്ന സമയത്ത് 7.42 കോടി വോട്ടർമാരാണുള്ളത്. എന്നാൽ വോട്ട് കഴിഞ്ഞതിന് ശേഷം നമ്പർ ഓഫ് വോട്ടേഴ്സിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്ന സമയത്ത് ടോട്ടൽ ഇലക്ടറേറ്റ് എന്ന് പറയുന്നത് 7.45 കോടി ആണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അപ്പോൾ ആദ്യമുണ്ടായിരുന്നത് 7 കോടി 42 ലക്ഷം ആൾക്കാരായിരുന്നുവെങ്കിൽ പിന്നീട് വോട്ടിംഗ് കഴിയുമ്പോഴേക്കും അവരുടെ എണ്ണം 7 കോടി 45 ലക്ഷം, അതായത് ഒരു 3 ലക്ഷം വോട്ടർമാർ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ SIR പ്രകാരം നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് എല്ലാം ഫ്രീസ് ചെയ്തതാണല്ലോ, അതിനുശേഷം പിന്നീട് നിങ്ങൾ ഈ 3 ലക്ഷം ആൾക്കാരെ എവിടെ നിന്നാണ് കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. CPI(ML) ഒരു നേതാവാണ് ഇത് ആദ്യം ചോദിച്ചത് എങ്കിൽ പിന്നീട് കുറേയധികം മാധ്യമങ്ങളും കുറേ കോൺഗ്രസ് നേതാക്കന്മാരും സോഷ്യൽ മീഡിയയിലെ കോൺഗ്രസ് ബാൻഡ് വാഗണും ഒക്കെ ഇതിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ ആരോപണങ്ങളുമായിട്ട് കളം നിറയുകയാണ്. ഇതിലെ സത്യം എന്താണ് എന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അടുത്തറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ 3 ലക്ഷം വോട്ട് എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം ബൂത്ത് ലെവൽ ഓഫീസർമാർ, നമുക്ക് പരിചയമുള്ള നിരവധി ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടതിന് ശേഷം നമ്മുടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ഫ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ചേർക്കാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുക. 1950-ലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് നമുക്കത് സാധിക്കും. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം നോമിനേഷൻ ഫയൽ ചെയ്യുന്നതിനുള്ള അവസാന തീയതി വരെയും നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ആളെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നിലവിലുള്ള വോട്ടർ പട്ടിക അത് ആക്യുറേറ്റ് ആണോ, അതിൽ തെറ്റായ എൻട്രീസ് ഉണ്ടോ, ഇതെല്ലാം നോക്കിയതിന് ശേഷം അതിനെ റിവൈസ് ചെയ്ത് കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ പുതുതായിട്ട് ആൾക്കാരെ അതിലേക്ക് ചേർക്കുന്നതിന് ഈ SIR-ന് ശേഷം വോട്ടേഴ്സ് ലിസ്റ്റ് ഫ്രീസ് ചെയ്യുന്ന തീയതിയുമായിട്ട് ബന്ധമൊന്നും പ്രത്യേകിച്ചില്ല. മറിച്ച് അത് ഗവേൺ ചെയ്യുന്നത് മറ്റ് ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ 1950-ലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടാണ്. ഈ നിയമപ്രകാരം നോമിനേഷൻ ഫയൽ ചെയ്യേണ്ടത് അവസാന തീയതി വരെയും പുതുതായിട്ട് ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ചേർക്കാം. ആരെയെങ്കിലും ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാൻ മതിയായ രേഖകളുണ്ടെങ്കിൽ അത് സാധ്യമാണ്. എന്തെങ്കിലും തരത്തിൽ എററുകളുള്ള ഡേറ്റ ഉണ്ട് എങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള വകുപ്പ് ഈ നിയമപ്രകാരം BLO-മാർക്കുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തത് 1960-ലെ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസിലെ 12-ാമത്തെ ചട്ടപ്രകാരം ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് പുതുതായിട്ട് വോട്ട് ചേർക്കാവുന്ന ഫോം 6 അടക്കമുള്ള രേഖകളൊക്കെ തന്നെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷവും സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിന്നീട് നടത്തുന്ന മാറ്റങ്ങളെയാണ് കണ്ടിന്യൂസ് അപ്ഡേറ്റ് അഥവാ CU എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഹാൻഡ്ബുക്കിൽ വളരെ കൃത്യമായിട്ട് CU എന്താണ് എന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ കണ്ടിന്യൂസ് അപ്ഡേറ്റ് നടത്താൻ സാധിക്കുന്നത് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ നോമിനേഷൻ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി വരെയുമാണ്. നോമിനേഷൻ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞാൽ പിന്നീട് ഫോം 6ഉം മറ്റും കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. എന്ന് വെച്ചാൽ ഈ SIR-ന് ശേഷം അന്തിമ വോട്ടർ പട്ടിക ബീഹാറിൽ പ്രസിദ്ധീകരിക്കുന്നത് സെപ്റ്റംബർ മാസം 30-ന് ആയിരുന്നുവെങ്കിലും ഒന്നിലധികം ഘട്ടങ്ങളിലായി നടന്നിരിക്കുന്ന ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിൻ്റെയും നോമിനേഷൻ പേപ്പറുകൾ കൊടുക്കുന്നതിനുള്ള അന്തിമ തീയതി വരെയും ഈ കണ്ടിന്യൂസ് അപ്ഡേറ്റ് അഥവാ പുതുതായിട്ട് ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനുള്ള പ്രക്രിയ തുടർന്നു പോവുകയാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുന്നതിനുള്ള ഒരു പൗരന്റെ പ്രായപൂർത്തി വോട്ടവകാശത്തിനെ മാനിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോമിനേഷൻ പേപ്പർ ഫയൽ ചെയ്യുന്നതിനുള്ള അവസാന തീയതി വരെയും അതുവരെ ക്വാളിഫൈഡ് ആകുന്ന ആൾക്കാരെ അവർക്ക് വോട്ടവകാശം നൽകുന്ന രീതിയിലത്തേക്കുള്ള ഈ ഒരു കണ്ടിന്യൂസ് അപ്ഡേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റൺ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിയമപ്രകാരം നടക്കുന്ന ഭരണഘടനാപരമായിട്ട് ആർട്ടിക്കിൾ 326 പ്രകാരം ഒരു വ്യക്തിക്കുള്ള അവകാശത്തിനെ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇലക്ഷൻ പ്രോസസ്സിലെ കണ്ടിന്യൂസ് അപ്ഡേറ്റിനെ പോലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് വഴി ഇവിടെ അനാവശ്യമായിട്ട് ആൾക്കാരെയൊക്കെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ചേർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPI(ML) തുടങ്ങിയിരിക്കുന്ന ആരോപണത്തിനെ ഇന്ന് കോൺഗ്രസിൻ്റെ പല ആൾക്കാരും ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഇടപെടലാണ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറയുന്ന ആൾക്കാരോട് നമ്മൾ ചോദിക്കേണ്ടത്, നോക്കൂ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഫലം പുറത്തു വന്നിട്ട്. നിങ്ങൾക്ക് ഇനിയും 45 ദിവസം വിൻഡോകളുണ്ട് നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കൊടുക്കുന്നതിന് വേണ്ടി. ആ പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൽ വോട്ട് ചോരി ഉണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് CCTV ദൃശ്യങ്ങൾ വേണമെന്നുണ്ട് എങ്കിൽ, ഈ പറയുന്നത് പോലെ 3 ലക്ഷം പേരെ അനാവശ്യമായിട്ട് തെറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഇതിനെപ്പറ്റി എല്ലാം പരാതി പറയുന്നതിനുള്ള സമയം ഇതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കാം, കോടതിക്ക് പരാതി കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊന്നുമില്ലാതെ പിന്നീട് കുറേ വർഷം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഏതാനും മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറേയധികം ഡോക്യുമെൻറ്റുകളുമൊക്കെ കൊണ്ടുവന്ന് ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ കൊണ്ടുവന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുകയല്ല, അതിനെ ദുർബലപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ ഇറക്കിയിരിക്കുന്ന ഈ രണ്ട് നുണബോംബുകൾ, ഒന്ന് പെർസെൻറ്റേജ് കൂടുന്നതിനനുസരിച്ച് സീറ്റ് നിശ്ചയമായും കൂടിയിരിക്കണം, കുറയുന്നതിനനുസരിച്ച് സീറ്റ് നിശ്ചയമായും കുറഞ്ഞിരിക്കണം എന്നുള്ള കണക്ക്, പിന്നെ ഈ 3 ലക്ഷം വോട്ടർമാരെ SIR freeze ചെയ്തതിന് ശേഷം അനാവശ്യമായിട്ട് അനധികൃതമായിട്ട് ആഡ് ചെയ്തിരിക്കുന്നു എന്നീ പറയുന്ന നുണ ബോംബുകളെല്ലാം തന്നെ നിർവീര്യമാക്കപ്പെടേണ്ടതാണ് എന്നതുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസമുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. കോൺഗ്രസിനോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങളുടെ നേതാക്കന്മാരിൽ ആർക്കെങ്കിലും അവർ ഭാവനാശൂന്യരാണെന്നോ കഴിവ് കുറഞ്ഞവരാണെന്നോ ഒക്കെയുള്ള അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഇരുത്തിയിട്ട് നിങ്ങൾ ചുറ്റും വട്ടത്തിലിരുന്നിട്ട് അവരെ പ്രകീർത്തിച്ച് പാടിയതുകൊണ്ട് അവരുടെ കഴിവുകളൊന്നും തന്നെ വരുന്നതിനോ അവരുടെ ഭാവന വികസിക്കുന്നതിനോ ഉള്ള ഒരു മാജിക്കുമില്ല. മറിച്ച് നിങ്ങളും അവരും എല്ലാവരും ജനങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കി, നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ഇലക്ട്രേറ്റിനെ അതിനു വേണ്ടുന്ന രീതിയിലത്തേക്ക് സമീപിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള നടപടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര വിമാനം ഇടിച്ചു വീഴ്ത്തി, തെളിവെവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊന്നും തന്നെ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ജനതയ്ക്ക്, നമ്മുടെ പട്ടാളക്കാർക്ക്, സ്ത്രീകൾക്ക് ഒക്കെ ഒരു അന്തസ്സ്, അഭിമാനം, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള ആൾക്കാരോട് അനാവശ്യമായിട്ടുള്ള വെല്ലുവിളികളും കൊണ്ട് അവിടെ പോയി കസർത്ത് കാണിക്കാനായിട്ട് നിൽക്കരുത്. ജനം നിങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിൽ തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് ഗ്രേസ്ഫുള്ളി വാങ്ങുക, തലകുനിച്ച് അവരുടെ ആ ഒരു വിധി ഏറ്റുവാങ്ങുക, എന്നിട്ട് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലാതെ ജനം ഇവിടെ തോറ്റിരിക്കുകയാണ്, ഇലക്ഷൻ കമ്മീഷൻ അവരെ തോപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിൽ സൗകര്യങ്ങൾ കിട്ടിയിരിക്കുന്ന, പ്രത്യേകിച്ച് ജംഗിൾ രാജൊക്കെ അവസാനിപ്പിക്കുന്നു, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, പുറത്തിറങ്ങി നടക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജോലി ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം, പഠിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, അവർക്ക് വേണ്ടുന്ന മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന ഗ്യാസ് അടുപ്പുകൾ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് സൈക്കിൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പ്രയോറിറ്റീസ് ആയിരിക്കില്ല. പക്ഷേ ബീഹാർ പോലെയൊരു സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ പ്രയോറിറ്റീസാണ്. ആൾക്കാർക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പ്രയോറിറ്റീസാണ്.
യാതൊരു വിധത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും ഇല്ല എന്ന് നമ്മുടെ നാട്ടിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും അവിടെ പോയി പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ തീരുമാനത്തിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക, അതിനെ വില കുറച്ച് കാണുക തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല കോൺഗ്രസ് പോലെ വലിയ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടത്. നിങ്ങൾ ഈ കുടുംബവാഴ്ചയൊക്കെ അവസാനിപ്പിച്ച് നല്ല നേതാക്കന്മാരെ കണ്ടെത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ പുഷ്പം പോലെ നിങ്ങൾക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നതേ ഉള്ളൂ. BJP പറയുന്ന നാഷണലിസമാണ് എങ്കിൽ അതിനേക്കാൾ മികച്ച നാഷണലിസം കൊണ്ട് നിങ്ങളവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ പലരും ചെയ്യുന്നത് പോലെ ആരെയെങ്കിലും പ്രീണിപ്പിക്കുകയോ പാകിസ്ഥാൻ നറേറ്റീവുകൾ പറയുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത് എന്നത് പൊതുവെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരെയും വിനീതമായി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.